രാജ്യത്ത് തന്നെ നടപ്പായ ഈ നയം ആദ്യം മാറ്റം കുറിക്കുന്നത് കേരളത്തിലാണ് അതിനിടയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം അൻപത്തി ആറിൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം അൻപത്തിയേഴിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അന്ന് കമ്മ്യൂണിസ്റ്റുകാരെ ജനങ്ങൾ അധികാരത്തിലെത്തിച്ചു ആ ഗവൺമെന്റ് ആണ് അതേവരെ രാജ്യത്താകെ നടപ്പാക്കി വന്ന പോലീസ് നയത്തിൽ സാരമായ മാറ്റം വരുത്തുന്നത് എന്തായിരുന്നു ആ മാറ്റം ഒന്ന് ലോക്കപ്പുകളെ കുറിച്ച് തന്നെയായിരുന്നു മറ്റൊന്ന് തൊഴിൽ സമരങ്ങളിലുള്ള പോലീസ് ഉടപടലിനെ കുറിച്ചായിരുന്നു പോലീസ് സ്റ്റേഷനിൽ എങ്ങനെ ആളുകളോട് പെരുമാറണമെന്നതിനെ കുറിച്ച് അടക്കമായിരുന്നു ഇതെല്ലാം സമൂഹം പൊതുവിൽ സ്വീകരിച്ച മാറ്റങ്ങളായിരുന്നു പക്ഷെ നമുക്കറിയാമല്ലോ ആ ഗവൺമെന്റ് രണ്ട് വർഷമല്ലേ നിന്ന് അത് കഴിഞ്ഞ് അതിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പഴയതിലേക്കല്ലേ തിരിച്ചുപോയത് ലോക്കപ്പ് ഇടിമുറികളാക്കി മാറ്റിയില്ലേ നമ്മുടെ നാട്ടിലെ സമീപനത്തിൻ്റെ കാര്യത്തിലാണ് വ്യത്യാസങ്ങൾ കാണേണ്ടത് കോൺഗ്രസിൻ്റെ സമീപനമല്ല ഇവിടെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് പോലീസ് എന്നത് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു സേനയാണ് ആ വലിയ സേനയിൽ ഏതെങ്കിലും ചില ആളുകൾ തെറ്റായ കാര്യങ്ങൾ ചെയ്താൽ ആ തെറ്റായ കാര്യങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത സാധാരണഗതിയിൽ ഞങ്ങൾക്കില്ല പക്ഷേ നിങ്ങളതല്ല സ്വീകരിച്ചത് കോൺഗ്രസ് ഒരു ഘട്ടത്തിലും അതല്ല സ്വീകരിച്ചത് ഇവിടെ ഏറ്റവും ഒടുവിൽ വി എസ് നടത്തിയ പ്രസംഗം ഒരു ബഹുമാന്യായി അംഗം ഉദ്ധരിക്കുന്നതായിട്ട് കേട്ടു ആരെ ചൂണ്ടിയാണ് ആ പ്രസംഗിച്ചത് നിങ്ങളെ കോൺഗ്രസിനെ യു ഡി എഫിനെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രിയെ ആ കാലമടക്കം ഏറ്റവും ഒടുവിലുള്ള രണ്ടായിരത്തി പതിനൊന്ന് അടക്കമുള്ള ആ കാലമടക്കം നിങ്ങൾ സ്വീകരിച്ച നയത്തിൻ്റെ ഭാഗമാണ് വി എസ് എന് ചൂണ്ടി പറയേണ്ടി വന്നത് അതല്ലേ വസ്തുത എന്താണ് അതിലുള്ള വ്യത്യാസം നിങ്ങൾ നിങ്ങളുടേതായ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി പോലീസിനെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഉപയോഗിക്കുകയായിരുന്നു ഇവിടെ അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ എടുത്തു പറഞ്ഞു ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തിയത് എന്നത് അതിൻ്റെ ഭാഗമായിട്ടുള്ള ചേരിപിടുത്തത്തിൻ്റെയും മത്സരത്തിൻ്റെയും കഥകൾ പറഞ്ഞു അപ്പോൾ നിങ്ങൾക്ക് അവരെ സംരക്ഷിക്കേണ്ടതുണ്ടായിരുന്നു അവരെ പലതരത്തിലും ഉപയോഗിക്കുകയായിരുന്നു അതിൻ്റെ ഭാഗമായി സാധാരണ അന്തരീക്ഷത്തിൽ നിന്ന് മാറിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത് ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ കാര്യങ്ങളിൽ ഫലപ്രദമായ മാറ്റം വരുത്താനാണ് അധികാരത്തിലിരുന്ന ഘട്ടങ്ങളിലെല്ലാം എൽ ഡി എഫ് സർക്കാരുകൾ ശ്രമിച്ചിട്ടുള്ളത് അതിൽ രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സമഗ്രമായ ഒരു നിയമം തന്നെ വന്നു ആ നിയമം രാജ്യത്ത് തന്നെ മാതൃകയായ ഒരു നിയമമായിരുന്നു നമുക്ക് അതിനുശേഷമുള്ള കാലയളവ് ആ കാലയളവിലും നിങ്ങൾ സ്വീകരിച്ച നില പഴയ നില തന്നെയാണ് എന്നാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഞങ്ങൾ സ്വീകരിക്കുന്ന പൊതുവായ നിലയുണ്ട് ആ നില തെറ്റ് ചെയ്തവർക്കെതിരെ കർക്കശമായ നടപടി എന്നത് തന്നെയാണ് അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഇവിടെ ചില സംഭവങ്ങൾ നേരത്തെ എടുത്തു പറയുകയുണ്ടായി ഞാനതിൻ്റെ ആവർത്തനത്തിലേക്ക് കടക്കുന്നില്ല പക്ഷേ എന്തെല്ലാം തരത്തിലുള്ള തെറ്റായ നടപടികളായിരുന്നു നടന്നിരുന്നതെന്ന് ഓർമ്മിച്ച് നോക്കിയാൽ മതി സർ ഈ നാട്ടിൽ പോലീസിനെ ഗൂണ്ടകൾക്ക് അകമ്പടി സേവിക്കുന്ന ഒരു വിഭാഗമാക്കി മാറ്റിയത് ആരായിരുന്നു